Welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വീഡിയോയിൽ ഇപ്പൊ എല്ലായിടത്തും ഓഫർ ആണല്ലേ. അപ്പൊ ഓഫർ കളക്ഷൻ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. കുറെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ സമയം കളയുന്നില്ല, ഇച്ചിരി ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. വാട്സപ്പ് ചെയ്യാനായിട്ടുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നെറ്റ്കോട്ട ഫാബ്രിക് ആണ് വരിക. അതിന് നെക്കിന്റെ പോർഷൻ്റെ അകത്ത് ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 999 വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 699, 699 രൂപയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ്കോട്ട ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. 699 രൂപ മാത്രമേ ഉള്ളൂ. സെയിം കളർ സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് കാണാമേ. നെക്സ്റ്റ് വൺ വന്നിട്ട് വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയൽ വരിക. ഇതും നമ്മൾ അടുത്തിടയ്ക്ക് തന്നെ കൊണ്ടുവന്നൊരു മെറ്റീരിയൽ ആണ്. ഇതും 1090 രൂപ വില വന്നിരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 799 ആണ്. വിചിത്ര സിൽക്കിൽ ഇങ്ങനെ ബാട്ടിക് സ്റ്റൈൽ ദുപ്പട്ടയാണ് വരിക. ഒരു ഷിഫോണിൽ പ്രിന്റ് വരുന്ന ലൈക്ക് ബാട്ടിക് മെറ്റീരിയൽ ആണ് ദുപ്പട്ടയ്ക്കായിട്ട് യൂസ് ചെയ്തിരിക്കുക. ആൻഡ് ഇങ്ങനെയാണ് അതിന്റെ ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഒരു കേരള ക്രീം സ്റ്റൈലാണ്. നമുക്ക് ഓണത്തിനൊക്കെ ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഈ ഒരു ഓഫർ സമയത്ത് വാങ്ങാവുന്ന കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇപ്പൊ നമ്മൾ കണ്ട നെറ്റ്കോട്ടയുടെ തന്നെ കുറച്ച് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 699 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു മെറൂൺ ഷെയ്ഡാണ് വരിക. ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. നെറ്റ്കോട്ട ഫാബ്രിക് ആണ്, നല്ല പ്രീമിയം നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസാട്ടോ കാണാനായിട്ട്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. അടുത്ത വന്നിട്ട് വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയൽ വരിക. അതിന്റെ അകത്ത് ബ്രാസോ ദുപ്പട്ട. ഇതും 1090 രൂപ റേറ്റ് വന്നിരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ലെങ്ത് 2.6 മീറ്റർ ഉണ്ട് കേട്ടോ. 2.5 മീറ്റർ മിച്ചം നിങ്ങൾക്ക് ലെങ്ത് കിട്ടും. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ബ്രാസോ ദുപ്പട്ട കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തിരിക്കുന്ന ബ്രാസോ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് സെയിം ആണ്, 699 ആണ് റേറ്റ് വരിക. ഇതെല്ലാം വമ്പൻ ഓഫർ പ്രൈസിലാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ കോട്ട ലൈക്ക് ഒരു ഫാബ്രിക് ആണ് വരിക. ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. ഇങ്ങനെ വരും. ഈ ഒരു മെറ്റീരിയലിന്റെ ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ് വരിക. ആൻഡ് ഇങ്ങനെ വരും. വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ്. ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് 549 രൂപയാണ്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. 549 രൂപയായിട്ട്. ഇതിന് 4 കളേഴ്സും ഉണ്ട്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തേ ഉള്ളൂ. ഇതിന് സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പർപ്പിൾ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. അതിലും ഇങ്ങനെ ഒരു വൈറ്റ് കളറിൽ ഒരു സെരി വർക്ക് ലൈക്ക് ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. Then same way തന്നെ വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നോർമൽ പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് ഒരു ഓഫർ കളക്ഷൻ ഇടുന്നതേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഗ്രീൻ ഷെയ്ഡും സെയിം വേ തന്നെ ഇങ്ങനെ വരും. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 549 ആണ് റേറ്റ് വരുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ വാട്സപ്പ് ചെയ്ത് കേട്ടോ. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, ഈ സെയിം വേ തന്നെ വരും. അപ്പൊ ഏതാണോ വേണ്ടത് കറക്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് ഇട്ടും തന്നാൽ മതി. കണ്ടോ, ഈ ഒരു ഷെയ്ഡും ഉണ്ട്. ഈ ഷെയ്ഡ് വേണമെങ്കിൽ ഈ ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് വേണമെങ്കിൽ ഇവിടെ വെക്കുന്ന സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ.
അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാമേ, ഇങ്ങനെ വരും അത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഒരു നെറ്റ് കോട്ട സ്റ്റൈൽ ഒരു സെറ്റാണ്. കോട്ട സ്റ്റൈൽ ഒരു സെറ്റാ വരിക. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഓൾ ഓവർ ബോഡിയിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. Then one side ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 549 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സെമി മൊഡാൽ ലൈക്ക് ഒരു മെറ്റീരിയൽ ആണ്. 999 വന്നിരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മൊഡാൽ മെറ്റീരിയൽ ആട്ടോ കാണാൻ പോകുന്നത്. അതിന് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. റേറ്റ് വരുന്നത് 799, 799 രൂപയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മൊഡാലാണ്. 200 രൂപ ഓഫിലാണ് വരിക. 799 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതിന്റെ തന്നെ ഈ ഒരു ഐറ്റം ആട്ടോ. ഇതിന്റെ ദുപ്പട്ട ഈ കൂടെ അതിന്റെ ദുപ്പട്ട അതുണ്ടോ അവിടെ കിടക്കുന്നു. ഈ മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. അതിന്റെ ദുപ്പട്ട വന്നിട്ട് കണ്ടോ ഇങ്ങനെയാണ്. സെമി മൊഡാൽ ലൈക്ക് സെയിം തന്നെയാണ് മെറ്റീരിയൽ വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജ്രക് പ്രിന്റ് ആണ് വരുന്നത് കണ്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. 2.5 മീറ്റർ ആണ്. 799 ആണ് നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. അതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. സെയിം റേറ്റ് ആണ്, 799 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് കണ്ടോ. ഇങ്ങനെ വരും ദുപ്പട്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. 799 ആണ് റേറ്റ് വരിക. ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് ഫാസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ. പിന്നെ മുമ്പേ കണ്ടതിന്റെ തന്നെ മെറൂണിന്റെ ഒരു പ്രിന്റും കൂടെ ഒരെണ്ണം കൂടെ നമ്മുടെ അവൈലബിൾ ആണ്. സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ ഇങ്ങനെ നല്ല ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കണ്ടോ. നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന വർക്കാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. റേറ്റ് വരുന്നത് 549 രൂപയാണ്. 799 വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. 549 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബനാറസി കൈൻഡ് ഓഫ് സെറ്റ് ഉണ്ടല്ലോ, ഇതും ഒരു 999 റേഞ്ചിൽ വന്നുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ്. ഇതുണ്ട് ദാവൻ പോർഷനകത്തൊക്കെ വർക്കുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് ആണ് 699, 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. 699 രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ വിചിത്ര സിൽക്കിൽ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ട് ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക്, കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് മിഷൻ എംബ്രോയിഡറി വർക്ക് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. 699 രൂപ, 699 ആണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടില്ലേ വിചിത്ര സിൽക്ക് 699 റേഞ്ചിൽ വന്നിരുന്നത്. ഇതൊക്കെ അടുത്തിടയ്ക്ക് തന്നെ വന്നിരുന്ന സ്റ്റോക്കാണ്, ഓഫറിൽ ഇട്ടെന്നേ ഉള്ളൂ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് 699 ആണ്. ഇങ്ങനെ ബ്രാസോ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന മിഷൻ എംബ്രോയിഡറി വർക്കാണ് വർക്കായിട്ട് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. 699 മാത്രമാട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. കുറെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ സെറ്റാണ്. റയോണിൻ്റെ അകത്ത് ബോട്ടത്തിന്റെ പീസും സെയിം വേ വരുന്ന ബോട്ടത്തിന്റെ പീസാണ് വരുന്നത് കണ്ടോ. ഇങ്ങനെ സെയിം ഡോട്ട് ഡോട്ട് ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. 699, 690, സോറി 599 രൂപയാണ് റയോണിന്റെ ഓഫർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. 699 ആണ് ഓഫർ റേറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് അഗെയിൻ ബനാറസി സെറ്റാണ്. ബനാറസി സെറ്റാണ്, പ്യുവർ ബനാറസി ആണ്. അപ്പോൾ അത് ആ രീതിക്ക് കെയർ ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കണം. ഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്നു. 699 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും, നല്ല ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം ഐറ്റം തന്നെ, നല്ല നീളം വീതിയുണ്ട്. 699 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ 599 റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫാബ്രിക് വരുന്നത് സെമി സിൽക്ക് ആട്ടോ. സെമി സിൽക്ക് ഫാബ്രിക് ആണ് വരിക. എന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. 599 രൂപയാണ് റേറ്റ് വരിക. കണ്ടോ, വൺ സൈഡ് ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്ന സെറ്റാണ്. 599 രൂപയാണ്. ലാസ്റ്റ് പീസ് ആണ്. 599 രൂപയാണ് റേറ്റ് വരിക. പിന്നെ വന്നിട്ട് സെയിം തന്നെയാണ്, 549 രൂപയാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരിക. സെമി സിൽക്കിന് തന്നെ ബോട്ടത്തിന്റെ പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 549 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. 549 ആണ് റേറ്റ് വരിക. ഇങ്ങനെ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ്, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 549 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് കാണാം, നല്ല രസമുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് വന്നിട്ട് കോട്ടൺ ആണ്. 999 റേഞ്ചിൽ വന്നിരുന്ന ഒരു കോട്ടൺ ആണ്. സെയിം ആഷ് കളർ ഇതുണ്ടോ, ഈ ആഷ് കളറാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 999 വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. 699 ആണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. 699 ആണ് നമ്മുടെ ഓഫർ റേറ്റ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമുക്കിപ്പോൾ ഓണത്തിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കേരള സ്റ്റൈൽ സെറ്റാട്ടോ വരുന്നത്. ഇങ്ങനെ വരും, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 699 ആട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് മെറ്റീരിയലിൻ്റെ ആ ഒരു ലുക്ക് വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു വർക്ക് വരിക. ബാക്ക് സൈഡ് ജസ്റ്റ് ഒരു കര വന്നിട്ടുണ്ട്. നോർമൽ ദുപ്പട്ട തന്നെ. ഇത് നമുക്ക് കണ്ടോ ഇങ്ങനെ വരും. 699 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. 699 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആട്ടോ. നമുക്ക് ഓണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ സെമി സിൽക്കാണ് മെറ്റീരിയൽ വരിക. അതിൻ്റെ അകത്ത് പെയർ ചെയ്തിരിക്കുന്ന നെറ്റ് ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 399, 399 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. നെറ്റ് ദുപ്പട്ടയാണ്, ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 399 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതുണ്ട്, നല്ലൊരു കോട്ടൺ ചിക്കൻകാരി വർക്കാണ് വരിക. അതിൻ്റെ അകത്ത് ഇങ്ങനെ ഉണ്ട്. ഇത് ഇപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്ന പോലും ഒന്നും ഓപ്പൺ ചെയ്തിട്ടില്ലാത്ത മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കണ്ടോ.
ഇങ്ങനെ വരും. അതിനകത്ത് ബനാറസി ടൈപ്പ് ഓഫ് ഒരു ദുപ്പട്ടയാണ്. കോട്ടന്റെ ബോട്ടവും വരുന്നുണ്ട്. ബനാറസി ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ പിടിച്ചതേ ഉള്ളൂ, അത്ര വൃത്തിയായിട്ടില്ല. എന്നാൽ പോലും ബനാറസി ഒരു ചിക്കു ഒരു ഗോൾഡൻ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് 599 രൂപയാണ്. പിന്നെ നമ്മുടെ 499 റേഞ്ചിൽ വന്നിരുന്ന ബനാറസി സിൽക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. 499 രൂപയാണ്. പണ്ട് നമ്മളിതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരുന്നു. ഇത്തവണ നമ്മളിത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുക. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോ. 3 പീസ് സെറ്റാണ്. 499 മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് പീസാണ് ഇതൊക്കെ. ബൾക്ക് ക്വാണ്ടിറ്റി വന്നാണ്. അപ്പോൾ അതിനകത്തിരിക്കുന്ന ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് അവൈലബിൾ ആവുക. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അതിന് തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. 499 ആട്ടോ റേറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ വരും. 499 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്കിൽ ഓർഗൻസ കൈൻഡ് ഓഫ് ഒരു ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഇത് നല്ല രസമാണ് കണ്ടോ. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549 രൂപ. കണ്ടോ, ഇങ്ങനെ വരും. ഒന്ന് രണ്ടെണ്ണം ഒരുമിച്ച് സ്ക്രീൻഷോട്ട് എടുത്തോളുക. ഒരെണ്ണം സ്റ്റോക്ക് ഔട്ട് ആണെങ്കിലും അടുത്തത് എൻക്വയറി ചെയ്യല്ലോ. അപ്പം ഒന്ന് രണ്ടെണ്ണം ഒരുമിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പം എടുത്തോളുക. ഒരെണ്ണം സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ അടുത്ത് നിങ്ങൾക്ക് പറയാമല്ലോ. അപ്പം അതിന് വേണ്ടിയാണ്. നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ സെമി സിൽക്കാണ്. അതിനകത്ത് ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549 രൂപ. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 549 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ വൈറ്റ് കളർ മെറ്റീരിയലാണ് വരിക. അതിൻ്റെ അകത്ത് ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ട്, ഇങ്ങനെ വരും. ഒരു ക്രീം സ്റ്റൈൽ മെറ്റീരിയൽ. നമുക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. അതിനകത്ത് ഇങ്ങനെയാണ് ദുപ്പട്ട വരിക കേട്ടോ. ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 599, 599 രൂപയാണ് വരിക. ഇതിൻ്റെ അകത്തും ബോട്ടവും ലൈനിങ്ങും എല്ലാം അറ്റാച്ച്ഡ് ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ സെമി മൊഡാൽ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. അതിൻ്റെ അകത്തൊരു റോസ് കളർ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആട്ടോ. 999 വന്നിരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. 799 ആണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. 200 രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുക. 799 ആണ്. നല്ലൊരു വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും. 799 ആണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. 499 ആണ് റേറ്റ് വരിക. ബോട്ടം ഇല്ല കേട്ടോ, കോട്ടൺ മെറ്റീരിയലാണ്. മെറ്റീരിയൽ മാത്രം, ദുപ്പട്ടയും ടോപ്പും ദുപ്പട്ടയാണുള്ളത്. ഇങ്ങനെ വരും, ടോപ്പ് ഇങ്ങനെ വരും, ദുപ്പട്ട ഇങ്ങനെ വരും. 499 ആണ് റേറ്റ് വരുന്നത്. 499 രൂപയാണ്. ഇങ്ങനെ വരും. നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് ഒക്കെ ബോട്ടം ഉള്ളവർക്ക് അതങ്ങ് ഉപയോഗിച്ചാൽ മതി. 499 ആണ് റേറ്റ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് 299-ന്റെ കോട്ടൺ ആണ്. നോർമലി ഒരു 43 വരെയൊക്കെ ആയിരിക്കും ഇതിന്റെ ലെങ്ത് കിട്ടുക കേട്ടോ. അപ്പോൾ ആ റേഞ്ചിലുള്ളവർ ഓർഡർ ചെയ്യുക. ഇതുണ്ട്, ഇങ്ങനെ വരും മെറ്റീരിയൽ വന്നിട്ട്. ബോട്ടം വന്നിട്ട് പ്രിന്റഡ് ബോട്ടം ആണ്. 299 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ ബനാറസി കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയലാണ് വരുന്നത്.
കേട്ടോ. അതിന്റെ നെക്കിന്റെ പോർഷനിൽ സെയിം വർക്ക് വരുന്നുണ്ട്. ദാവൻ പോർഷനിലും സെയിം വർക്ക് വരുന്നുണ്ട്. 699 ആണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ളൊരു ബോട്ടവും ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ ആട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഒരു ദുപ്പട്ട വരിക. പ്യുവർ മെറ്റീരിയൽ ആണ്. അപ്പം ഹാൻഡിൽ വിത്ത് കെയർ, നന്നായിട്ട് കെയർ ചെയ്ത് ഷാമ്പു വാഷ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. 1090 രൂപ വില വന്ന മെറ്റീരിയൽ ആണ്. 699 ആണ് നമ്മുടെ ഓഫർ റേറ്റ്. നെക്സ്റ്റ് വന്നിട്ട് നെറ്റ്കോട്ട ഫാബ്രിക് ആണ് വരിക. 699 രൂപ വിലയുള്ള നെറ്റ്കോട്ട ഫാബ്രിക് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷൻ കണ്ടോ, ഇങ്ങനെ വരും. ഓഫറാണ്, ഫാസ്റ്റായിട്ട് തന്നെ എൻക്വയറി ചെയ്തോളുക. നല്ല രസമുള്ളൊരു ഫ്ലോറൽ വർക്കാണ് നെക്കിന്റെ പോർഷനകത്ത് വരുന്നത്. 699 ആണ് റേറ്റ് വരിക. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 699 ആണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ സെറ്റ് ആണ്. ഇതും 999 റേഞ്ചിൽ വന്നിരുന്ന, ഇതാണ് 999 റേഞ്ചിൽ വന്നിരുന്ന ഒരു കോട്ടൺ ആണ്. ഇത് ലാസ്റ്റ് പീസ് ആണ്. സെയിം കളർ ആഷ് ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. കണ്ടോ, ആഷ് കളർ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. നല്ല രസമുള്ളൊരു പ്രിന്റഡ് ദുപ്പട്ടയാണ് കണ്ടോ. നല്ല രസമുള്ള പ്രീമിയം പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 999 ആണ് ഓഫർ റേറ്റ് വരുന്നത്. 799 ആട്ടോ ഓഫർ റേറ്റ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. 799 ആണ് ഓഫർ റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. 799 ഉള്ളി. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് 549 രൂപ വിലയുള്ള സെമി സിൽക്കിന്റെ സെറ്റാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. സെമി സിൽക്കിന്റെ തന്നെ ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല രസമുള്ളൊരു ബോട്ടം ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം. റേറ്റ് വരുന്നത് സെയിം ആണ്, 549 രൂപയാട്ടോ റേറ്റ് വരുന്നത്. Then next വന്നിട്ട് കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. കോട്ടന്റെ ബോട്ടം ഇതുണ്ട്, പ്രിന്റഡ് ബോട്ടം ആണ് വരിക. റേറ്റ് വരുന്നത് 499 രൂപ കേട്ടോ. ഇങ്ങനെ വരും. ദാവൻ പോർഷനകത്ത് ചെറിയൊരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ഓൾസോ നല്ല പ്രിന്റഡ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 499 രൂപയാണ് റേറ്റ് വരിക. ഇതിന് രണ്ട് കളർ ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ. ഈ ഒരു യെല്ലോയും അതുപോലെ ഈ ഒരു ഷെയ്ഡും. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ദാവൻ പോർഷനകത്ത് കണ്ടോ, ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 499 രൂപയാണ് നമ്മുടെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ മുമ്പേ കണ്ട ആ ഒരു ഗോൾഡൻ ഷെയ്ഡിന്റെ തന്നെ ഒരു റോസ് ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ചിക്കൻകാരി വർക്കാണ് വരുന്നത്. 699 ആയിരുന്നു റേറ്റ് പറഞ്ഞുകൊണ്ടിരുന്നത്. 599 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. 599 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് സെമി സിൽക്ക് ഫാബ്രിക് ആണ്. ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത് 549 രൂപയാണ്. നല്ല എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. 549 രൂപയാണ്. ഇങ്ങനെ വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 549 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ട് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടന്റെ ബോട്ടവും അറ്റാച്ച്ഡ് ആ കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. അതിൻ്റെ അകത്ത് കോട്ടന്റെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് പ്രിന്റഡ് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ.
റേറ്റ് വരുന്നത് സെയിം ആണ്, 549 രൂപയാണ് ഒരു കോട്ടൺ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും, ഏകദേശം ഇങ്ങനെ വരും. ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല, നല്ല രസമുള്ളൊരു കളക്ഷനാണ്. പിന്നെ നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു റെഡ് ഷെയ്ഡും പ്രിന്റഡ് ദുപ്പട്ടയാണ് വരിക. ഏതാണ് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. 549 രൂപയാണ് വരുന്നത്. പിന്നെ 399 റേഞ്ചിൽ വരുന്നൊരു സെമി സിൽക്ക് സെറ്റായിട്ടാണ് കാണാൻ പോകുന്നത്. റൗണ്ട് നെക്കാണ് പാറ്റേൺ വരുന്നത്. Then one side ഇങ്ങനെ രണ്ട് സൈഡ് ഇങ്ങനെ കുഞ്ഞായിട്ടൊരു സ്കാൽപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 399 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. 399. ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയലാണ്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് 599 രൂപ റേഞ്ച്, 699 റേഞ്ചിൽ വന്നിരുന്നൊരു കോട്ട ഫാബ്രിക് ആണ്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 549, 549 രൂപയാണ്. നോർമൽ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. 549 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ എഗെയിൻ വന്നിട്ട് കോട്ടൺ മെറ്റീരിയലാണ്. അതിലിങ്ങനെ പ്രിന്റഡ് ദുപ്പട്ട, ബോട്ടം കണ്ടു, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. Then dupatta വന്നിട്ട് ഇങ്ങനെ പ്രിന്റഡ് ദുപ്പട്ട അതുണ്ട്, ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ പ്രിന്റഡ് ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 499, 499 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ സെമി സിൽക്ക് ഫാബ്രിക് ഉണ്ടല്ലോ, അതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ടോപ്പ് വരിക. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ബനാറസി സെമി സിൽക്കാണ് മെറ്റീരിയൽ വരിക. 599 രൂപ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ദുപ്പട്ട വരിക. 599 രൂപയാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് കിട്ടുന്നത് കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ്കോട്ട ഫാബ്രിക്. നമ്മൾ ആദ്യം കണ്ടില്ലേ 699 റേഞ്ചിൽ വന്നിരുന്ന നല്ല നെറ്റ്കോട്ട ഫാബ്രിക്. അതിനകത്ത് വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട വരുന്നു. റേറ്റ് വരുന്നത് 699 ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റായിട്ട് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നല്ല കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.